വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് ഇടവകയും വ്യാപാരി വ്യവസായ സമൂഹവും ചേർന്ന് നതാലെ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ക്രിസ്മസ് നവവത്സരത്തെ വരവേൽക്കുവാൻ വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായ സമൂഹവും സെന്റ് ഫ്രാൻസിസ് ഇടവകയും നേതൃത്വം നൽകുന്ന നതാലെ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചിന് ഓട്ടുപാറ സെന്ററിൽ നിന്നും നതാലെ ഫെസ്റ്റ് കരോൾ ഘോഷയാത്ര ആരംഭിക്കുന്നു. K Radhakrishnan M P, Xavier Chittilappilly M L A, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ പ്രതിനിധികൾ, വ്യാപാര വ്യവസായ പ്രമുഖർ, വിവിധ മതരാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകും. വാദ്യമേളവും നിശ്ചല ദൃശ്യങ്ങളും സാന്താക്ലോസുകളും ഘോഷയാത്രയ്ക്ക് മോടികൂട്ടും. നതാലെ ഫെസ്റ്റ് സമ്മേളനത്തിൽ പള്ളി ഹെബ്രോൺ ഹാളിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന യോഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ മത രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ, വ്യാപാരി വ്യവസായ പ്രമുഖർ എന്നിവർ സംസാരിക്കും. ഡയാലിസിസ് രോഗികൾക്കായി വടക്കാഞ്ചേരി ഫൊറോന മാതൃവേദി നൽകുന്ന സാമ്പത്തിക സഹായം കൂടെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗത്തിൽ വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ഫാദർ വർഗീസ് തരകൻ, ഇ കെ കുമാരൻ, അജിത് കുമാർ മല്ലയ്യ, പ്രകാശ് ചിറ്റിലപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
അഞ്ചു മണിക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അത് വാദ്യ ആഘോഷങ്ങളും വിവിധ മതത്തിലും ജാതിമതഭേദമന്യേ എല്ലാ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വളരെ ഗംഭീരമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പത്ര മാധ്യമ പ്രവർത്തകരുടെയും എല്ലാവിധ സഹായങ്ങളും വേണം. അത്
ഈ നമ്മുടെ ഘോഷയാത്ര വൈകിട്ട് ആരംഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലം എം പി രാധാകൃഷ്ണൻ സാറും എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി സാറും ഇവിടുത്തെ നാനാജാതി മതസ്ഥരും വിവിധ ക്രൈസ്തവ സമൂഹങ്ങളും മതരാഷ്ട്രീയ സംസ്കാരത്തെ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നു മുൻനിരയിൽ തന്നെ. പിന്നെ ഘോഷയാത്രയ്ക്ക് മുൻപിൽ നമ്മളൊരു വാദ്യമുണ്ടായിരിക്കും, ലൈറ്റ്, സൗണ്ട്, സംഗീതം, നിശ്ചല ദൃശ്യങ്ങൾ, സാന്താക്ലോസ്, ഇതൊക്കെയാണ് നമ്മളെ മോടിക്കൂട്ടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഘോഷയാത്ര എത്തിക്കഴിഞ്ഞാൽ സമാപനം, നത്തല സമാപനം നടക്കുന്ന പള്ളി ഹാളിലാണ്. അത് മല്ലയ്യ സാറ് സംസാരിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പൗരസമൂഹം എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി. കാരണം അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മറ്റേത് സാധാരണ നമുക്കറിയാം പുല്ലാനിക്കാട് ഭാഗത്തൊക്കെയാണ് നമ്മൾ നടത്താറ്. ഇപ്രാവശ്യം അതൊക്കെ വിട്ടുകൊണ്ട് എല്ലാവരും മതസൗഹാർദ്ദത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ വടക്കാൻ ഓട്ടുപാറയിൽ നമ്മൾ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഓട്ടുപാറയിൽ നമ്മൾ തുടങ്ങി നേരത്തെ പറഞ്ഞ മാതിരി M P, M L A, നമ്മുടെ നഗരസഭാ ചെയർമാൻ, അവരുടെ നേതൃത്വത്തിൽ ബാക്കി എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പള്ളി അഞ്ചു മണിക്കാണ് നമ്മൾ ഇവിടുന്ന് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ആറ് ആറര ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി അവിടെ വെച്ചിട്ടാണ് നമ്മുടെ സമാപനം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതില് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ചെയർമാൻ അധ്യക്ഷത വഹിക്കുന്ന ഒരു യോഗം അവിടെ വെച്ചിട്ടുണ്ട്. ഒപ്പം അതിന്റെ കൂടെ തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അവർകളാണ്. അവിടെ വെച്ചിട്ട് കരോൾ ഗാനമുണ്ട്. അതുമാതിരി തന്നെ സൗഹാർദ്ദത്തിന്റെ ഒരു ഭാഗമായിട്ട് ക്രിസ്മസ് കേക്ക് മുറിക്കല് ആ ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ട്. പിന്നെ അവിടെ വെച്ചിട്ട് അന്ന് എന്താ കൂടെ ആ.
ഒരു കോടി കൊണ്ടുവന്നൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ വേറെ ഒന്നല്ല, കോടി കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിപ്പോ ഈ പരിപാടി നടത്തുമ്പോൾ അതില് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്ക് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഏറ്റവും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കിഡ്നി രോഗികളാണ്. അവർക്കൊരു ഒരാഴ്ച രണ്ടു ദിവസം മൂന്ന് ദിവസം ഡയാലിസിസ് ഉണ്ട്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ ഡയാലിസിസ് രോഗികൾക്ക് മാസം തോറും ഒരു സാമ്പത്തിക സഹായം ഒരു വർഷം ഒരാൾക്ക് നമ്മൾ പന്ത്രണ്ടായിരം ഉദ്ദേശിക്കുന്നു. അത് ഒരുമിച്ച് കൊടുക്കുന്നില്ല, ഒരുമിച്ച് കൊടുക്കാൻ കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ മാസവും നമ്മൾ ആയിരം വെച്ച് അവർക്ക് കൊടുക്കും. അത് നാലഞ്ച് ദിവസം ഹിന്ദുസ് മുസ്ലിം നമ്മളൊന്നുമില്ല, മതം മൈത്രി നമുക്കൂടെ. വടക്കാഞ്ചേരി എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണ്.